സിജ, നമ്മുടെ ഈ ഷോയുടെ ഒരു പ്രത്യേകത, ഇതിനകത്ത് ഒരു ഗസ്റ്റ് കൂടെ വരാറുണ്ട്. അപ്പോൾ ആ ഒരു ഗസ്റ്റിന് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ കഥയുണ്ടാവും, ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. അപ്പോൾ ഇന്ന് ഒരു വളരെ സ്പെഷ്യലായ കഥയുള്ള ശാലിൻ ട്രിവാൻഡ്രം.
ഞാൻ ശാലിൻ എലിസബി, മക്കളുടെ പേര് ചേർത്ത് അറിയപ്പെടുന്ന ഒരു അമ്മയാണ്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ചോറ്റുപാത്രം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ കുറച്ചുകൂടി ആളുകളിലേക്ക് പരിചയപ്പെടുത്താനായിട്ട് തൻ്റെ ഒരുപാട് റെസിപ്പികളിലൂടെ ശ്രദ്ധ നേടിയ ഒരു വ്യക്തിയുണ്ട്. ഞാൻ ആ വ്യക്തിയെ കാണാൻ പോവാണ്.
Thank you. ദേ ഒരു ടിഫിനൊക്കെ ആയിട്ട് എൻ്റെ ചോറ്റുപാത്രം, ദേ ഒരു വലിയ കഥയുള്ള, നിങ്ങൾക്കൊക്കെ കേൾക്കാൻ ആഗ്രഹമുള്ള ഒരു കഥയാണ് ശാലിൻ്റെ. ശാലിൻ തന്നെ നേരിട്ട് പറയും. നമസ്കാരം. First of all thank you.
Thank you,
Hi, welcome to the show.
Hi, welcome, welcome to show.
thank you, thank you.
എന്തായിരുന്നു ശാലിൻ ഈ ഒരു ചോറ്റുപാത്രം എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ പേരൊക്കെ എഴുതി നമ്മുടെ പഴയ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഈ തട്ടത്തിനകത്ത് ചോറ് കൊണ്ടുപോകാന്നൊക്കെ പറയും. ഉച്ചയ്ക്ക് ഒരു 12-1 മണിക്ക് ആ ലാസ്റ്റ് ബെല്ലടിക്കുമ്പം ഒരു ചമ്മന്തി, ഒരു ഓംലെറ്റ് അല്ലെങ്കിൽ ചോറ്, ഏതെങ്കിലും ഒരു ഉപ്പേരിയൊക്കെ ആയിട്ട് അമ്മമാരൊക്കെ തന്നു വിടുന്ന പൊതിച്ചോറ് കഴിച്ച ആ ടിഫിൻ റീക്രിയേറ്റ് ചെയ്തതാണ്. പക്ഷേ റീക്രിയേറ്റ് ചെയ്യാനുണ്ടായ ഒരു കാര്യം ശാലിൻ തന്നെ പറയും. പറയൂ ശാലിൻ.
ഒരുപാട് സന്തോഷം. ആദ്യം ഈ ഒരു ഷോയിൽ സുരേഷ് ചേട്ടനോടൊപ്പം അതുപോലെ തന്നെ നിൽക്കാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അത് മാത്രമല്ല, ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ന് അവിയലൊക്കെയാണ് ഉണ്ടാക്കി കണ്ടത്.
അതെ
അപ്പം ഞാൻ അവിടെ ഇരുന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു, ഈശ്വര, എൻ്റെ ചോറ്റുപാത്രത്തിന് കറക്റ്റായിട്ടുള്ള സ്റ്റോറിയാണല്ലോ വരുന്നതെന്നുള്ളത്.
അതെ അതെ.
ചോറ്റുപാത്രം ആക്ച്വലി ഇതൊരു ബിസിനസ് കോൺസെപ്റ്റേ അല്ല.
അല്ല,
ഇതിപ്പോൾ മൂന്നാമത്തെ വർഷത്തിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. പക്ഷേ ഇന്നും ഇതൊരു ബിസിനസ് ആയിട്ടില്ല. ആക്ച്വലി എനിക്ക് തിരുവനന്തപുരത്ത് ലൈവ് ഐസ്ക്രീമിൻ്റെ ഒരു ഷോപ്പാണുള്ളത്. അതായത് പ്രിസർവ്സ് ഒന്നും ഇല്ലാതെ, കളേഴ്സ് ഒന്നും ചേർക്കാതെ ഞങ്ങൾ തന്നെ പാല് കാച്ചി കുറുക്കി എടുത്തുണ്ടാക്കുന്ന ഐസ്ക്രീംസ് ആണ്.
ഓക്കെ,
അപ്പോൾ അത് തുടങ്ങുന്നതിൻ്റെ അന്നാണ് ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുന്നത്.
Oh no.
നാളെ ഉദ്ഘാടനം, ഇന്ന് രാത്രി ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചു. അതോടുകൂടി നമ്മളെല്ലാ പ്രതീക്ഷയും പോയി എന്ന് വിചാരിച്ചിരുന്നിടത്തുനിന്ന് ഞാനും മക്കളും കൂടി അത് ഓപ്പൺ ചെയ്യുകയാണ്. കോവിഡിലാണ് ഞാനും ബിസിനസ് പഠിക്കുന്നത്. 2021 3 കുഞ്ഞുങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി ഷോപ്പിൽ വരുന്നു. അവർ നമ്മുടെ സംഗീത കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഗവൺമെൻറ് കോളേജുകളിൽ നല്ല രീതിയിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ വരും. പല കുട്ടികളും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വീടുകളിൽ നിന്ന് മിടുക്കരായ കുഞ്ഞുങ്ങളാണ് വരിക. അപ്പോൾ ഇവർക്ക് ഫുഡും അതുപോലെ തന്നെ സ്റ്റേയും എല്ലാം കൂടി കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. കോവിഡ് കാരണം ഇവർക്ക് ഷെയറിങ്ങും പറ്റില്ല. മറ്റേത് കയ്യിൽ നിന്ന്
അതെ,
ആ, അതെ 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 അതെ.
പാത്രത്തിൽ നിന്ന് കൈയിട്ട് വാരി തിന്നും. ആൺകുട്ടികൾക്ക് അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, എല്ലാ പാത്രത്തിൽ നിന്ന് എടുത്ത് കഴിക്കാം.
കൈയിട്ട് വാരി കഴിക്കും.
അപ്പോൾ അതും പറ്റുന്നുണ്ടായില്ല. അവർ വന്ന് ഐസ്ക്രീം കഴിച്ചു, തിരിച്ചു പോയി. 2 ദിവസം കഴിഞ്ഞ് അവരെ റോഡരികിൽ വെച്ച് കാണുന്നു, ഒരു 3 മണി സമയം. അപ്പോൾ പെട്ടെന്ന് ഓടി വന്ന്, ആൻറ്റി എന്തുണ്ട്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, നിങ്ങൾ എവിടെ പോയതാ? ചോറ് കഴിച്ചിട്ട് വരികയാണെന്നുള്ള അർത്ഥമാണല്ലോ നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ പോയതാ.
ഉം, ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ചോറൊക്കെ കഴിച്ചല്ലോ, ഞാൻ ഇനി വീട്ടിൽ ചെന്ന് വേണം കഴിക്കാൻ, വിശന്നിരിക്കുകയാണ്.
കഴിക്കാം.
അപ്പോഴവർ പറഞ്ഞ മറുപടിയാണ്, ഞങ്ങൾ ചോറല്ല കഴിക്കുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പോകുമ്പോഴാണ് ചോറ് കഴിക്കുക. ഞങ്ങൾ ഇവിടെ ആയതുകൊണ്ട് ഞങ്ങൾക്കതിനെ അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ പപ്സോ വെള്ളമോ, എന്താണ് പപ്സ് വാങ്ങിക്കുന്ന അന്നാണെങ്കിൽ വെള്ളമാണ് കുടിക്കുക, നാരങ്ങ വെള്ളം മേടിക്കുവാണെങ്കിൽ ബിസ്ക്കറ്റ്.
സ്നാക്സ്
അങ്ങനെയാണ് ഞങ്ങളുടെ കോമ്പിനേഷൻ. ആക്ച്വലി എനിക്ക് 2 മക്കളാണ്. അന്ന് രാത്രി ഉറങ്ങാൻ പറ്റിയില്ല കേട്ടിട്ട്.
ഇത് കേട്ടിട്ട്.
കേട്ടിട്ട്.
ഇവരുടെ ചെലവ് 28 രൂപ 30 രൂപയാണ്. പപ്സ് 30 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പപ്സും വെള്ളവും കൂടി 30 രൂപ. അപ്പോൾ അത് നാളെ ഒരു 5 വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ 4 വർഷം കഴിയുമ്പോൾ ഈ തലമുറ എന്താകും എന്നുള്ള ഒരു ചിന്ത. പിന്നെ ഇൻസ്റ്റയിൽ ഇവരെ തപ്പിയെടുത്തിട്ട് ഞാൻ അന്ന് ആദ്യമായിട്ട് എൻ്റെ വീട്ടിൽ ചോറ് വെക്കുന്നതിൻ്റെ കണക്ക് കൂട്ടുകയാണ്, എത്ര രൂപയാകും എന്നുള്ളത്.
അതെ ആകും.
കാരണം ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ നമ്മുടെ കൈനഷ്ടം വന്ന് കൊടുക്കാൻ പറ്റില്ല.
അതെ അതെ.
അതെ
അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഒരു 33 രൂപയാണ് നമ്മുടെ വീട്ടിൽ എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ലഞ്ചിന് ചിലവാകുന്നത്. അപ്പം ഞങ്ങൾ 3 പേർക്ക് ഭക്ഷണം വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു 3 പേർ കൂടി വെക്കാം, കുഴപ്പമില്ലല്ലോ. ഒരു പാത്രം അങ്ങ് മാറ്റേണ്ട കാര്യം. ഇവരോട് വിളിച്ച് പറഞ്ഞു, നിങ്ങൾക്ക് 3 പേർക്ക് ഞാൻ ഭക്ഷണം തരാം. 33 എന്നുള്ളത് 35ആക്കി.
അതെ
35ആക്കി. പിള്ളേർക്ക് സന്തോഷമായി. പിന്നെ ഈ പൊതിയണം, പൊതിയാൻ എനിക്കറിയത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു സ്റ്റീൽ പാത്രം മേടിക്കാം. സ്റ്റീൽ പാത്രം മേടിച്ചു. ഇനി ഇവർ കളഞ്ഞാലോ, പേരെഴുതണ്ടേ, ഇതിലാകെ ഒരാളുടെ പേര് മാത്രമേ അറിയത്തുള്ളൂ.
അതെ
അപ്പം ഞാൻ അന്ന് അവിടെ ഇരുന്ന ആളോട്, MRT എന്ന് പറഞ്ഞൊരു ഷോപ്പാണ് ചാലയ്ക്കകത്ത്, അവരോട് ഞാൻ പറഞ്ഞു എഴുതു, ചോറ്റുപാത്രം എന്ന് എഴുതാം. അപ്പം malayalam അവർക്കറിയില്ല. അപ്പം ഞാൻ ആദ്യമായിട്ട് ഞാൻ തന്നെ അതിൽ തെന്നിയും തെറിച്ചും എഴുതി എൻ്റെ ചോറ്റുപാത്രം.
ആ
അപ്പം ഇത് ഇവൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ അവനത് അവൻ്റേതാണെന്ന് തോന്നും, അവൻ ഇത് കളയത്തില്ല.
കളയത്തില്ല.
സത്യം പറഞ്ഞാൽ ആ സമയത്ത് ഒരു കുരുട്ട് പിടിച്ച അമ്മയുടെ ചിന്തയായിരുന്നു മനസ്സിൽ മൊത്തം.
പക്ഷെ അത് ഭയങ്കര തോട്ട്ഫുൾ ആയൊരു ഇതാണ്.
അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോഴവർ വിളിച്ചു പറഞ്ഞു ഞങ്ങൾ 5 പേരുണ്ട്, ഇന്നിപ്പോൾ 3-ാം വർഷത്തിലേക്ക് കിടക്കുന്നു, ഞങ്ങൾ 200-ൽ പരം ചോറ്റുപാത്രമാണ് രാവിലെ ഞാൻ ഉണ്ടാക്കുന്നത്.
വാ, വളരെ വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറി.
Very nice.
അത് ഭയങ്കര സന്തോഷം. അപ്പം ഈ ഒരു
ഇത് നിങ്ങൾക്കുള്ള ചോറ്റുപാത്രമാണ് കേട്ടോ, ഇത് നിങ്ങൾക്ക് വേണ്ടി മേടിച്ചതാണ്, നിങ്ങൾക്ക്
Thank you.
ആണോ?
ഞാൻ ഇതിനകത്ത് ആക്ച്വലി നമ്മൾ ഈ
കൊണ്ടുപോകാനുള്ളതാണ്.
എൻ്റെ
എന്റെ അതെ,
എഴുതി വെച്ചിട്ടുണ്ട്, അതിനകത്ത് എഴുതിയിട്ടുണ്ട്
ചോറ്റുപാത്രം ആ ഒരു ബ്രാൻഡ്.
ഇതിങ്ങനെ എഴുതിയിട്ടുണ്ട് ഇങ്ങനെ.
മാറാതിരിക്കാനായിട്ട്.
അപ്പം ഇത് കൂടാണ്ട് ഒരു മകളുണ്ട്, മകനുണ്ട്.
മകനുണ്ട്
മകൻ ഇതുപോലെ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് മോമോസ് തുടങ്ങുന്നു.
ഓ
മകൾ ബാംഗ്ലൂരിൽ,
ബാംഗ്ലൂരിൽ, ഇപ്പം അയാൾ ഡൽഹിയിലാണ്.
ഡൽഹിയിലാണ്. അവിടെ എന്താണ് ചെയ്യുന്നത്?
അയാൾ ഫാം ഡി കഴിഞ്ഞിട്ട് ഡോക്ടർ. അതൊരു ആക്ച്വലി എന്താ പറയുക, 2012-13 ലൈഫിലുണ്ടാവുന്നൊരു വലിയ ക്രൈസിസ്. അതായത് ഒരു സെക്കൻഡറി ക്യാൻസറിൻ്റെ ഒരു സാധ്യത കണ്ടിട്ട്, എനിക്ക് ആദ്യം 26-ാമത്തെ വയസ്സിലാണ് ക്യാൻസറിൻ്റെ സാധ്യത കണ്ടിട്ട് യൂട്രസ് റിമൂവ് ചെയ്യണം. അന്ന് മകൻ 5 മാസം മാത്രമേ പ്രായമുള്ളൂ. അവനൊന്ന് നടക്കുന്നത് വരെയെങ്കിലും ജീവിതം കിടക്കട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ ഇന്ന് അവനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. 2013 ഞാനും മക്കളും മാത്രമായി തിരുവനന്തപുരത്ത് ഒറ്റയ്ക്കായി, പൂജ്യത്തിലായി. അതാണ് അതിൻ്റെ ഒരു വലിയത്. ആ പൂജ്യത്തിൽ നിന്ന് ഞങ്ങൾ കിംസ് ഹോസ്പിറ്റലിൻ്റെ സൈക്കാട്രിയിൽ ഒരു 6 മാസം, കാരണം എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. 15 വയസ്സുള്ള മകളും 11 വയസ്സുള്ള മകനും, ഞാൻ അറിയാത്ത തിരുവനന്തപുരം. അവിടെ 3000 രൂപയ്ക്ക് എൻ്റെ സുഹൃത്തിൻ്റെ അമ്മയെ നോക്കുന്ന ഒരു ജോലിയിലേക്ക് പ്രവേശിച്ചിട്ടാണ് ഇന്ന് എന്താ പറയുക ഇവിടെ വന്നിരിക്കുന്നത്. അന്ന് മോള് ഭയങ്കര ഇതിൽ എങ്ങനെ മുന്നോട്ട് പഠിപ്പിക്കും എന്നൊക്കെ ഭയങ്കര ചിന്തയിലായിരുന്നു. പക്ഷേ അവൾ എങ്ങനെയെങ്കിലും അവളെ ഒന്ന് +2 പഠിപ്പിച്ചാൽ മതി എന്നാ പറഞ്ഞേ. ഇന്ന് അവളിപ്പോൾ ഫാം ഡി പാസ്സായി ഡോക്ടറായിട്ട് മാക്സ്
വാവ്.
വാവ് വാവ്.
ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. മകൻ എൻജിനീയറിങ് കഴിഞ്ഞു. അപ്പോൾ അയാൾ ഡിപ്ലോമ കഴിഞ്ഞിട്ട് അയാൾ മെഷീൻ ഡ്രോയിങ് പഠിക്കാൻ എറണാകുളത്ത് വന്നതാണ്. അപ്പോൾ നമ്മുടെ സാമ്പത്തികം എല്ലാം കൊണ്ടും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അയാൾ വൈകിട്ട് നമ്മുടെ ഇടപ്പള്ളി ടോൾ ജംഗ്ഷൻ്റെ മുൻപിൽ സ്ട്രീറ്റിൽ തട്ടുകട ഇട്ടിട്ട് മോമോസ് വിൽക്കുകയാണ്.
ഓ,
ഓ
എന്നിട്ട് വൈകിട്ട് 3 മണി മുതൽ 12 മണി വരെ മോമോസ് വിറ്റിട്ട് ആ പൈസയിലാണ് അയാൾ പഠിക്കുന്നത്. ഇപ്പം അയാളുടെ പഠനവും പൂർത്തിയായി.
എനിക്ക് മറ്റേ ചൂട്ടുവെള്ളം തുറക്കുമ്പോ ഇങ്ങനെ This is a kind of
സ്പെഷ്യൽ
തട്ടി ഉടച്ചില്ലേ? ഒയ്യോ, നീ നമുക്കായിട്ട് ചെറിയ ഉള്ളി തേങ്ങാക്കൊത്താണ് ആദ്യം കാണുന്നത്.
അത് അതിനകത്തുള്ളത് നമ്മുടെ ഇതാണ് ചേമ്പും താള്.
ഒയ്യോടാ,
ചേമ്പും താളിൻ്റെ കറിയാണത്, ഒരു മസാല കറിയാണത്.
ചേമ്പിന്റെ താള്, തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളി ഉണ്ട്.
മസാലാസ് എല്ലാം പ്രിപ്പയർ ചെയ്യുന്നതാണ്.
അത് കഴിഞ്ഞ് മുരിങ്ങയിലയാണോ ഇത്?
അല്ല, മൾബറിയുടെ ഇല.
ആ, ഒയ്യോ,
അകത്തുള്ളത് റാഗിയും Ragi, millet, അതുപോലെ ഗോതമ്പ്, അതിൻ്റെ കൂടെ മൾട്ടി ഗ്രെയിൻസും കൂടെ ചേർത്തിട്ടുള്ള
ragi.
അപ്പൊ ഒരു സൂപ്പർ ലഞ്ചാണ്.
ഇതാണ്. നമ്മൾ ചോറ്റുപാത്രത്തിൽ വാഴപ്പിണ്ടി, വാഴക്കൂമ്പ്, ചേന, ചേമ്പ്, കാച്ചിൽ ഇതൊക്കെയാണ് കൂടുതൽ ഉൾപ്പെടുത്തുക.
വാവ്, അതാണ് നമ്മുടെ നാടൻ ലോക്കൽ.
എല്ലാം നാടനാണ്.